Vadakara M പിയായി ആദ്യമായി ഷാഫി പറമ്പിൽ പ്രവാസ ലോകത്തെത്തിയപ്പോൾ കാഫിർ വിവാദവും കടൽ കടന്ന ചൂടേറിയ ചർച്ചയായി. കാഫിർ വിവാദത്തിൽ ഷാഫിക്ക് പ്രവാസ ലോകവും യു ഡി എഫ് നേതാക്കളും പൂർണ്ണ പിന്തുണ നൽകി. സി പി എം എന്ന പാർട്ടി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ഷാഫിയോട് വടകരയിൽ ചെയ്തതെന്ന് Congress, Muslim League, R M P നേതാക്കൾ ആരോപിച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
കാഫിർ വിവാദം കൂടി വന്നപ്പോൾ സി പി എമ്മിന്റെ വർഗീയത പകൽ പോലെ തെളിഞ്ഞെന്ന് മുൻ എം എൽ എ പാറക്കൽ അബ്ദുള്ള തുറന്നടിച്ചു.
ആരാണ് വർഗീയതയുടെ ആളുകൾ? വടകര എന്നും സംഘർഷഭരിതമായ അന്തരീക്ഷം ഉണ്ടാക്കുന്നത് സി പി എം ആണ് എന്ന് പകൽ വെളിച്ചം പോലെ തെളിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു.
ഒരു സ്ഥാനാർത്ഥിയെ ഇതുപോലെ ബുദ്ധിമുട്ടിച്ച തെരഞ്ഞെടുപ്പ് ഇതിനു മുമ്പ് കണ്ടിട്ടില്ലെന്ന് Kozhikode D C C president advocate K Praveenkumar പറഞ്ഞു.
പുരോഗമന പ്രസ്ഥാനം എന്ന് അവകാശപ്പെടുന്ന ഒരു മുന്നണിയുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും തരംതാണ രീതിയിൽ കണ്ടൊരു തെരഞ്ഞെടുപ്പായിരുന്നു വടകരയിലെ തെരഞ്ഞെടുപ്പ്. അവസാനം കാഫിർ സ്ക്രീൻഷോട്ട്. അതിനൊക്കെ ഉപരി പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ, റെഡ് ആർമി, മണ്ണാങ്കട്ട എന്നൊക്കെ ഒരു ഗ്രൂപ്പുണ്ട് ഇവറ്റേക്ക്. ഈ ഗ്രൂപ്പിലൊക്കെ കൂടി ഇനി എന്തെല്ലാം ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്തു.
ഷാഫി റബ്ബർ പന്തുപോലെ ഇരട്ടി വേഗത്തിൽ തിരിച്ചു വരുന്ന വ്യക്തിത്വമാണെന്ന് കെ പി സി സി നേതാവ് എൻ സുബ്രഹ്മണ്യൻ പറഞ്ഞു.
റബ്ബർ പന്തിനെ താഴോട്ടടിക്കുമ്പോൾ ഇരട്ടി വേഗതയിൽ മുകളിലേക്ക് ഉയർന്നു വരും എന്ന് പറയുന്നത് പോലെ എതിർപ്പുകളെ അതിജീവിച്ചുകൊണ്ട് ഇരട്ടി വേഗതയിൽ തന്റെ എതിരാളികൾക്ക് മുമ്പിൽ ഉയർന്നു നിൽക്കുന്ന ഒരു മഹാമേരുവായി ശ്രീ ഷാഫി പറമ്പിൽ മാറുകയാണ്.
കാഫിർ പ്രയോഗത്തെയും ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയ സി പി എം നേതൃത്വത്തെക്കുറിച്ചും ആർ എം പി നേതാവ് എ പി പ്രജിത്തും ഷാർജയിലെ സ്വീകരണത്തിൽ തുറന്നടിച്ചു.
യാതൊരു അർത്ഥശങ്കക്കുമിടയില്ലാത്ത വിധം നമ്മൾ പ്രഖ്യാപിച്ചതാണ്, സത്യമേ ജയിക്കൂ, ഷാഫിയെ ജയിക്കൂ എന്ന്.
ചുരുക്കത്തിൽ Hema committee report, Anwar A D G P വിവാദം, പൂരം കലക്കൽ വിവാദം എല്ലാം വന്നാലും കാഫിർ വിഷയം വിടില്ലെന്ന വ്യക്തമായ സൂചനയാണ് യു ഡി എഫ് നേതാക്കൾ നൽകിയത്. Jaihind news, Dubai.